ആ കേൾക്കാം.
ആ, നിങ്ങളെ പേരെന്താ പറഞ്ഞത്?
സഫാന എന്നാണ്.
സഫാന. മറ്റേ നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ആ മറ്റേ ജപ്പാൻ ബിസിനസ്സുകാരന്റെ ഒരു വീഡിയോ വൈറലാക്കിയിരുന്നല്ലോ മൂപ്പര്, അതായത് ഒരു സ്ത്രീ ഓടിപ്പോകുന്നത്, അതാണോ?
മൂപ്പരെല്ലാം വൈറലാക്കിയത് നിങ്ങളൊക്കെ കൂടിയാണ്.
അല്ലല്ല, എനിക്ക് വാട്സപ്പിൽ കിട്ടിയത് കുറെ കഴിഞ്ഞിട്ടാണ്. അത് ഫുൾ.
എങ്ങനെ വാട്സാപ്പിൽ ഒരു ന്യൂസ് സ്പ്രെഡ് ചെയ്തു എന്ന് വെച്ചിട്ട് അത് സത്യമാണോ അല്ലയോ എന്ന് അറിയാണ്ട് എങ്ങനെയാ നിങ്ങൾ അതിനെ ഡിഫെൻസ് ചെയ്യുന്നത്?
അതുകൊണ്ടാണല്ലോ ആ വീട്ടുകാരനെ ഞാൻ വിളിച്ചത്. അപ്പൊ അവരാണല്ലോ പറഞ്ഞത് നിങ്ങൾ ഒളിച്ചോടി പോയി ബാക്കി.
നിങ്ങൾ എന്നെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ച സത്യാവസ്ഥ അറിയണമെങ്കിൽ രണ്ടു കൂട്ടരെയും വിളിക്കണം സർ.
നിങ്ങളുടെ നമ്പർ എനിക്കറിയില്ലല്ലോ.
അവരവരുടെ ക്ലിയർ ചെയ്യാനേ സംസാരിക്കുള്ളൂ.
നിങ്ങളുടെ നമ്പർ എനിക്കറിയാം. നിങ്ങൾ ഒളിച്ചോടി പോയതല്ലേ, പിന്നെ എന്ത് നമ്പർ? അപ്പൊ ഒളിച്ചോടി പോവാത്ത ആൾക്കാരുടെ നമ്പറല്ലേ എടുക്കുക?
ഞാൻ
ഏ,
ഒളിച്ചോടി പോയിന്ന് സാറിന് എങ്ങനെ അറിയാം?
അവര് പറഞ്ഞു, ആ വീഡിയോയിൽ പറഞ്ഞു, ഇഷ്ടം പോലെ ആൾക്കാർ ആ സ്ഥലത്തിന്, എവിടെ എന്താണ് ആ സ്ഥലത്തിന്റെ പേര്, എന്തൊരു സ്ഥലത്തിന്റെ പേര്, അവിടുന്ന് ഒരുപാട് ആൾക്കാർ എന്നെ വിളിച്ചു പറഞ്ഞു. ആ കുടുംബക്കാരിൽ ഒരുപാട് ആൾക്കാർ എന്നെ വിളിച്ചു പറഞ്ഞു.
അവരുടെ കുടുംബക്കാരല്ലേ സർ?
അല്ല, നാട്ടുകാരും വിളിച്ചു പറഞ്ഞു. ആ വീഡിയോ ഉണ്ടാക്കിയതിന്റെ ശേഷവും എന്നെ നാട്ടുകാർ വിളിച്ചു.
നാട്ടുകാരെന്തോ.
എന്നിട്ട് പറഞ്ഞാൽ കറക്റ്റാണ്, ആ സ്ത്രീ അങ്ങനെ ഓടിപ്പോയിട്ടുണ്ട്, ഒരു ശ്രീഹരി എന്ന് മാത്രമല്ല അയാളുടെ നെഞ്ഞത്തൊരു പിന്നെ സഫാന പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട് അയാളുടെ നെഞ്ഞത്ത്.
ഞാൻ പക്ഷെ അതിൽ സഫാനന്നല്ലല്ലോ ടാറ്റൂല് കണ്ടത്.
നിങ്ങൾ കണ്ടത്, പക്ഷെ ഞാനിവിടെ ഫോട്ടോയിൽ എൻലാർജ് ചെയ്ത് നോക്കിയപ്പോൾ സഫാന തന്നെ എഴുതിയിട്ടുള്ളത്.
ഞാൻ പക്ഷെ അതിൽ സഫാനന്നല്ലല്ലോ ടാറ്റൂല് കണ്ടത്.
നിങ്ങൾ കണ്ടത്, പക്ഷെ ഞാനിവിടെ ഫോട്ടോയിൽ എൻലാർജ് ചെയ്ത് നോക്കിയപ്പോൾ സഫാന തന്നെ എഴുതിയിട്ടുള്ളത്.
സാറിനപ്പൊ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം അത്ര പോരാന്ന് തോന്നുന്നു സർ.
ആയിക്കോട്ടെ, എന്നിട്ട് എന്താണ് ഇപ്പൊ സംഭവം? നിങ്ങളിപ്പോ ഒളിച്ചോടിയില്ലെങ്കിൽ പിന്നെ ആരാണ് ഒളിച്ചോടിയത്?
ഞാൻ ആരുടെയും കൂടെ ഒളിച്ചോടിയതല്ല, ഞാൻ അവിടുന്ന് രക്ഷപ്പെട്ടു പോയതാണ്. എന്നെ എന്റെ മോനെ അടക്കം അവർ പൂട്ടിയിട്ടതാ റൂമില്.
പക്ഷെ നിങ്ങൾ അവിടെ ഇറങ്ങി ഓടുമ്പോ അവിടെ ഒരു കാർ ഒരു പൊന്തയിൽ ഒളിച്ചിരിക്കുന്നുണ്ടല്ലോ.
പൊന്തല്ലല്ലോ സർ, റോഡ് സൈഡാണ്. ഞാൻ എന്റെ ഫ്രണ്ടിനെ വിളിച്ച് ഇറങ്ങി പോയതാണ് വീട്ടിൽ നിന്ന്.
ആ, എന്നിട്ട് ഇപ്പൊ ഈ സംഭവങ്ങളൊക്കെ നടന്നിട്ട് ഇപ്പൊ ഏതാണ്ട് രണ്ടാഴ്ച മൂന്നാഴ്ച, അപ്പൊ അതുവരെ നിങ്ങൾ മിണ്ടാതിരിക്കാൻ കാരണം
മിണ്ടാതിരിക്കാൻ കാരണം ഞാൻ ലീഗലി മൂവ് ചെയ്യുന്നുണ്ടായിരുന്നു.
എന്താ നിങ്ങൾ ലീഗലി മൂവ് ചെയ്യുന്നത്?
അപ്പോൾ ഞാൻ ഇന്ന് ഞാൻ ലീഗലി മൂവ് ചെയ്ത് that's my matter. അത് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല.
അല്ല, ലീഗലി മൂവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും നിങ്ങൾക്കെതിരെ എന്തെങ്കിലും ക്രൈം നടക്കണ്ടേ?
വിത്തൗട്ട് എനിക്കെതിരെ ക്രൈം നടക്കണ്ട, എനിക്ക് എന്റെ അവകാശത്തിന് വേണ്ടി പോരാടാം. നിങ്ങളിപ്പോ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞു ഞാൻ അവർക്കെതിരെ കേസ് കൊടുത്തു, അവരുടെ പൈസ അടിച്ചു. നിങ്ങൾക്ക് എന്ത് തെളിവുണ്ട്? അവർ നിങ്ങൾക്ക് തെളിവ് കാണിച്ചു തന്നെ ഞാൻ അവരുടെ 1.25 കോടി രൂപ കൊണ്ടുപോയത്.
തെളിവ് പറഞ്ഞ അതെന്താണ്?
ഡ്രസ് പോലും
ബാങ്ക് അക്കൗണ്ട് ഇങ്ങനെ എടുത്ത് കാണിച്ചു തരും എനിക്ക്. ഞാൻ വെറൊരു വ്ളോഗറാണ്, എനിക്കിങ്ങനെ അവരെ എല്ലാ തെളിവും ഇങ്ങനെ എടുത്ത് കാണിച്ചു തരാൻ ഞാൻ ആര് വല്ല മജിസ്ട്രേറ്റ് ആണോ?
പിന്നെ അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് വീഡിയോ കണ്ടപ്പോ ഉടനെ തന്നെ നിങ്ങൾ വിളിക്കുക എന്നിട്ട് പറയാ ഇത് പിന്നെ നുണയാണ്. അപ്പൊ എനിക്ക് ഡിലീറ്റ്. ഇതെല്ലാം കഴിഞ്ഞ് എല്ലാവരും കണ്ട് എല്ലാതും തീർന്ന ആ വിഷയം തന്നെ തീർന്നു. ഇപ്പൊ അത് ട്രെൻഡിങ്ങും അല്ല. എന്നിട്ട് ഇപ്പോഴാണ് വിളിക്കുന്നത്.
ഈ പറഞ്ഞ നാട്ടുകാരെ നിങ്ങൾ വിളിച്ചു ചോദിക്കുക ആ ഫാമിലിയെ പറ്റി. നാടിടിയ ഭാര്യമാരും മക്കളുള്ള ഉപ്പ, എന്റെ ഭർത്താവിന്റെ ഉപ്പ, 4 ഭാര്യമാര്, മക്കള്, നാടിടിയ ഭാര്യമാരും മക്കളും, ഏട്ടൻ ഷൗക്കത്ത്, ഭാര്യ മക്കള്, അവിഹിത ബന്ധം ഗുപ്ത ബാനു, ദുബായിൽ കറങ്ങി നടക്കുന്നു. കുടുംബക്കാർക്ക് അറിയാം, കൂട്ടിക്കൊടുക്കുന്ന എല്ലാവരും ഒരുമിച്ച്. അനിയൻ സ്വന്തം ഭാര്യയും മക്കളെയും 1.5 വർഷമായി സ്വന്തം വീട്ടിൽ കൊണ്ടുപോയി ഇട്ടിട്ട് 5 ലക്ഷം 10 ലക്ഷം തന്നാ നിനക്ക് എന്റെ വീട്ടിലോട്ട് തിരിച്ചു വരാന്ന് പറഞ്ഞിട്ട്. അത് നിങ്ങൾക്ക് അവരുടെ ഭാര്യന്റെ കുടുംബക്കാരെ വിളിച്ചാൽ അറിയാം. നരകിപ്പിച്ച് വിട്ടത് അവളെ. അവക്ക് വേണ്ടി സംസാരിച്ചത് എന്റെ മുട്ടുകാല് തല്ലി ഓടിച്ചിട്ടുണ്ട് എന്റെ ഭർത്താവ്. എന്റെ മോനെ എന്നെ അടക്കം തലേന്ന് രാത്രി പൂട്ടിയിട്ടത് ഒരു ക്യാമറ ഓഫ് ആക്കി എന്ന് പറഞ്ഞിട്ട്, ഞാൻ ഏതോ തന്നെ വീട്ടിൽ വിളിച്ചു വരുത്തി എന്ന് പറഞ്ഞിട്ട് അതിനുള്ള തെളിവ് കൊടുത്തു. ഞാൻ ഇവരുടെ പണം എടുത്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള തെളിവ് കൊടുത്തു. ഇവരുടെ സ്വർണം ഞാൻ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അതിനുള്ള തെളിവ് കൊടുത്തു. എന്റെ മേലും കയ്യിലുള്ള ഒട്ടാകെ സ്വർണങ്ങൾ അവർ എന്നോട് ഊരിയിട്ടാ ഞാൻ അവിടെ കൊടുത്തിട്ടാ ഞാൻ ഇറങ്ങുന്നത്. ഒരു രൂപ കയ്യിലാണ് ഞാൻ ഇറങ്ങുന്നത്. കൊടുത്തത് എനിക്ക് ഇവിടെ ഒരു തരി പൈസക്ക് വേണ്ടിട്ടല്ല. എനിക്ക് തെറ്റുകളുടെ ഒരു രൂപ എനക്ക് വേണ്ട. നെറികെട്ട വേണ്ടത്. എനക്ക് അഭിമാനം, എനക്കൊരു സെൽഫ് റെസ്പെക്ട് ഉണ്ട്. അതിന്റെ പേരിലാണ് ഞാൻ ഇറങ്ങിയത്. എന്നെ ഇറങ്ങാൻ എന്റെ ഫ്രണ്ട് സഹായിച്ചു എന്ന് വെച്ച് ഞാൻ അവന്റെ കൂടെ ഒളിച്ചോടിയതല്ല. അവർ സാറിനോട് ഞാനൊരു കാര്യം പറയട്ടെ, എന്റെ വായിന്ന് അവരെ എനിക്ക് വേണ്ടാന്ന് പറയാൻ കളിച്ചതാ അവര്. ഞാൻ വേണ്ടാന്ന് എന്നോട് എന്റെ ഹസ്ബൻഡ് വന്ന് ചോദിച്ചു, നിനക്ക് എന്നെ വേണ്ടേ? ഞാൻ പറഞ്ഞു എനക്ക് വേണ്ട, എനക്ക് മടുത്തു. ഞാനൊരു തവണ സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്തിട്ട് ഹോസ്പിറ്റലിൽ ഉണ്ടായതാ. ഞാൻ കുറെ കാലം സൈക്കാട്രി ഡിപ്രഷനിൽ ഉണ്ടായതാ. ഞാൻ കുറെ കൗൺസിലിംഗ് കഴിഞ്ഞതാ. എന്നെ വീണ്ടും ഉന്തിടരുത് എല്ലാരും കൂടി അതിലോട്ട്. എന്റെ മോനെ ഞാൻ ഇട്ടിട്ട് പോന്നതല്ല, എന്റെ മോനെ അവർ പിടിച്ചു വെച്ചതാണ്. എന്റെ മോനിക്ക് വേണ്ടി ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ പോയത് വക്കീലിന്റെ അടുത്താ. എനിക്ക് എന്റെ മോനെ വേണം സാർ എന്ന് പറഞ്ഞിട്ട് സ്റ്റേഷനിൽ പോയിട്ട് കാര്യമില്ല എന്നറിയുന്നോണ്ട് ഞാൻ ഹൈക്കോടതി ഫയൽ ചെയ്തതാ. അവരുടെ പൈസ കണ്ടിട്ടല്ല, എന്റെ മോന്റെ കസ്റ്റഡിക്ക് വേണ്ടി മാത്രം ഹൈക്കോടതി ഫാമിലി കോർട്ട് പ്രിപ്പയർ ചെയ്തു. കുറെ മാസം കഴിഞ്ഞിട്ട് എനിക്ക് അതിനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ട് ഞാൻ വീണ്ടും എമർജൻസിക്ക് ഹൈക്കോടതിയിൽ പ്രിഫർ ചെയ്തു. അവര് വീണ്ടും ഫാമിലി കോർട്ടിൽ കുറച്ച് നേരത്തെ ആക്കാൻ കൊടുത്തു. ഞാനിപ്പോ അവർക്ക് എതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. പേടിച്ചിട്ട് അവർ എസ്കേപ്പ് ആവുക ഇപ്പോ. എന്തുകൊണ്ട് ഞാൻ അങ്ങനെ പോയിട്ട് ഞാൻ തെറ്റുകാരാണെങ്കിൽ എന്തുകൊണ്ട് ഇവര് മാറി നിൽക്കുന്ന എന്തിനാ? സ്റ്റേഷനിൽ ഇവരെ വിളിച്ചാ കിട്ടില്ല, ഹസ്ബൻഡിനെ വിളിച്ചാ കിട്ടില്ല, ഏട്ടനെ വിളിച്ചാ കിട്ടില്ല, അനിയനെ വിളിച്ചാ കിട്ടില്ല, ഉമ്മാനെ വിളിച്ചാ കിട്ടില്ല, അവരാരും വരില്ല. അവരെന്താ ഫസ്റ്റ് സാർ അത് വായിച്ചല്ലോ, അവർ ഫസ്റ്റ് എന്താ പരാതി കൊടുത്തത്?
വീട്ടിൽ നിന്ന് എന്റെ വീട്ടിലോട്ട് ഞാൻ പോന്നൂന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയിട്ട് കാണുന്നില്ലാന്ന്.
ഉം.
അവരുടെ മുമ്പിൽ വെച്ച് ഞാൻ പോയി വീഡിയോ അല്ല അവരിറക്കിയത്.
ഉം. ഉം.
പിന്നെ എങ്ങനെ അവർക്ക് അങ്ങനെ കേസ് കള്ളം പറഞ്ഞ് കേസ് കൊടുക്കാൻ പറ്റുന്നത്?
ഉം.
എന്തുകൊണ്ട് അവർ ആദ്യം പോയി കേസ് കൊടുത്തില്ല? അവള് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ കാണിച്ചിട്ട് എന്തുകൊണ്ട് അവർ ആദ്യം സ്റ്റേഷനിൽ പോയി കേസ് കൊടുത്തില്ല?
ഉം. അല്ല, ഒരു ചെറിയ സംശയം ചോദിക്കട്ടെ കേട്ടോ. ഈ ശ്രീഹരി ആരാണ്?
ശ്രീഹരി എന്റെ കൂടെ മുൻപേ പഠിച്ച എന്റെ സുഹൃത്താണ്.
ഉം, ഉം, ഉം. അപ്പൊ ഇയാൾ എന്തുകൊണ്ടാണ് ആരെയും വിളിക്കാത്തത്? എന്നെ വിളിക്കായിരുന്നല്ലോ, അയാൾക്ക് എന്നെ വിളിക്കാലോ, എന്തുകൊണ്ട് വിളിച്ചിട്ടില്ല?
എനിക്കറിയില്ല അവൻ ഇവരൊക്കെ കൂടി കൊന്നോന്ന് എനിക്കറിയില്ല.
ഉം, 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 ഉം.
സ്റ്റേഷനിൽ പോയപ്പോ അവരുടെ വീട്ടുകാർ വന്ന് കണ്ടു ആള് മിസ്സിംഗ് ആണെന്ന് പറഞ്ഞിട്ട്, ശ്രീഹരി ആള് മിസ്സിംഗ് ആണെന്ന് പറഞ്ഞിട്ട് ഞാൻ സ്റ്റേഷനിൽ സാറിന് അറിയില്ല, ഞാൻ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് രാവിലെ മുതൽ വൈകിട്ട് വരെ സ്റ്റേഷൻ കയറി ഇറങ്ങാം.
ഉം, ഉം,
ബാക്കിയൊക്കെ നിങ്ങൾ എന്ത് വേണേലും പറഞ്ഞു, ഞാൻ എന്റെ മോൻ ഇട്ടിട്ട് പോന്നതാണെന്ന് പറയരുത്. ഈ ഒരു മക്കളുണ്ടായിരുന്നില്ല മോനെ നോക്കാൻ. സ്വന്തം ഉമ്മ പോലും, ഭർത്താവിന്റെ ഉമ്മ പോലും എന്റെ മോനൊരു മിഠായിയുടെ കഷ്ണം പോലും ചോദിച്ചാൽ കൊടുക്കലില്ല.
ഉം,
ഈ ഹസ്ബൻഡ് മോനൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പോലും വരലില്ല. എന്റെ ഉപ്പാടെ കൂടെ ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്നത്.
ഉം,
എനിക്കെന്തെങ്കിലും പറ്റിയ വീട്ടിൽ പോയി നിൽക്കാൻ പോലും സമ്മതിക്കില്ല.
ഉം,
ഈ 1.5 കോടി 1.25 കോടിയുള്ള ബാങ്ക് ബാലൻസ് ഉള്ള ഇയാളാണ് വീട്ടിലൊരു, എനിക്ക് വയ്യ, ഞാനൊന്ന് വീട്ടു ജോലിക്ക് വേറെ ആളെ സഹായം വിളിച്ചൂടെ എന്ന് ചോദിക്കുമ്പോ അയ്യോ പൈസ ഇല്ലല്ലോ കയ്യില്, നിനക്കെന്നെ ചെയ്താ പോരെന്ന് ചോദിക്കുന്നത്.
ഉം. നിങ്ങൾ ജപ്പാനിലായിരുന്നോ?
ഞാൻ ജപ്പാനിലായിരുന്നു.
ഉം. അവിടെ ഒക്കെ ഓക്കെ ആയിരുന്നോ?
ഞാൻ ഇറങ്ങിയിട്ട് 5 വർഷം കഴിഞ്ഞത്.
ആ, 5 വർഷം ജപ്പാനിലായിരുന്നല്ലേ?
പോയി വരുമായിരുന്നു ഇടയ്ക്കിടെ.
അത് ശരി. അവിടുത്തെ ലൈഫ് എങ്ങനെയായിരുന്നു? ഓക്കെ ആയിരുന്നോ?
ഞാൻ 5 വർഷത്തെ ജീവിതം മടുത്തിട്ട് അവിടുന്ന് ഇറങ്ങുന്നത്, എല്ലാവരുടെ മുമ്പിൽ വെച്ച് ഇറങ്ങുന്നത്. എന്റെ മോനെ ഞാൻ ഇട്ടിട്ട് പോന്നതല്ല, എനിക്ക് അവര് തന്നില്ല. എന്നെ ഇറക്കിയത് അവിടുന്ന്. ഇറങ്ങി പോവാൻ പറഞ്ഞ ശേഷം ഞാൻ ഇറങ്ങിയതാണ്. എന്റെ ദേഹത്തുണ്ടായ മുക്കുവണ്ടം പോലും എന്നോട് ഊരിപ്പിച്ച് വാങ്ങിയത് അവര്. എന്റെ ചെവിയിലുണ്ടായ ഒരു മുക്കിന്റെ കമ്മല് പോലും ഊരി വാങ്ങിച്ചത് അവര്.
പക്ഷെ നിങ്ങൾ ആ കാറിൽ കയറി പോകുമ്പോ അവിടെ സ്ത്രീകളൊക്കെ കൂടി ആകെ പരിഭ്രമിക്കുന്നുണ്ടല്ലോ, ഒരാൾ ബോധം കെട്ട് വീഴുന്നൊക്കെ ഉണ്ടല്ലോ.
ഞാൻ എന്റെ ഇവരെല്ലാരും കൂടെ വീട്ടിൽ വന്ന് എന്നെ പൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു തലേന്ന് രാത്രിയിൽ. എന്റെ മോൻ ക്യാമറയുടെ സ്വിച്ച്, അവിടെ വീട്ടില് ഓപ്പൺ സ്പേസിലാണ് CCTVയും സോളാറിന്റെ ഒക്കെ ക്യാമറ ഉള്ളത്.
ഉം, ഉം,
ആ ക്യാമറ മോൻ വലിക്കുമ്പോ ഞാൻ സ്വിച്ച് ഓഫ് ചെയ്തു. പിന്നീട് എനിക്കത് ഓൺ ചെയ്യാൻ മറന്നു.
ഉം, ഉം, ഉം,
ഓൺ ചെയ്യാൻ മറന്നതിന്റെ ശേഷം ഞാൻ ഉറങ്ങി 1:30 എന്തോ സമയം എനിക്ക് ഓർമ്മയില്ല.
ഉം,
ഞാൻ വെള്ളം എടുക്കാൻ താഴോട്ട് വരുമ്പോ നമ്മുടെ ഒരു ഓപ്പൺ വിൻഡോ ഉണ്ട് അവിടെ.
ഉം,
ഓപ്പൺ വിൻഡോ അത് തുറന്ന് കർട്ടൻ തുറന്നിട്ടിട്ട് കണ്ടു. ഞാൻ പെട്ടെന്ന് പേടിച്ചു, കള്ളൻ എങ്ങനെ വന്നയാണോ. പെട്ടെന്ന് ഏട്ടൻ റൂമിലോട്ട് ഇടിച്ചു കയറി എന്നെ ഉപദ്രവിച്ച് അർദ്ധരാത്രിയിൽ ഹസ്ബൻഡിന്റെ ഏട്ടൻ എന്റെ റൂമിലോട്ട് കയറി വന്നു. ഇവിടെ ആരെയാ വിളിച്ച് കയറ്റിയെന്ന് ചോദിച്ചിട്ട് എന്നെ എന്റെ മോൻ പൂട്ടിയിട്ടു. പിറ്റേന്ന് ഉച്ച വരെ എന്റെ മോൻ പോലും ഭക്ഷണം പോലും ഒന്നും കൊടുക്കാണ്ട് എന്റെ മോൻ എന്നെ പോട്ടെ, എന്റെ മോനെ ചെയ്തത് അങ്ങനെ. ഉച്ചയ്ക്ക് 2 മണിക്കാ പിന്നെ തുറക്കുന്നത്. തുറന്നപ്പാട് എന്റെ മോൻ അവരവര് കുട്ടികളുടെ കൂടെ ഒക്കെ അങ്ങോട്ട് പറഞ്ഞയച്ചു. എന്നോട് ചോദിച്ചു, നിനക്ക് എന്നെ വേണ്ടേ? ഞാൻ നിനക്ക് വേണ്ട, എന്തിനാ എന്നെ പൂട്ടിയിട്ടത്? ഇവിടെ ആരാ വന്നത്? ഞാൻ പറഞ്ഞു, ആരും വന്നിട്ടില്ല, ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കരുത്, എനിക്ക് നിങ്ങളെ വേണ്ട പറഞ്ഞു, മടുത്തു പറഞ്ഞു. ശരി, എന്നെ വേണ്ടെങ്കിൽ എന്നാ ഇറങ്ങി. എന്റെ വീട്ടുകാരോടൊക്കെ നീ എന്നെ വിളിച്ച് പറ, വേണ്ട പറ. എന്റെ വായിന്ന് ഞാൻ എപ്പോ വേണ്ടാന്ന് പറയുന്നു അതിന് കാത്തു നിന്നു ഇവർ ഇത്ര കാലം. ഞാൻ എന്നെ അത്രയും സ്നേഹിച്ച് എന്നെ അത്രയും സൗഭാഗ്യം തന്ന് സ്നേഹിച്ച് കൊണ്ടുവന്നതാണെങ്കിൽ ഞാൻ ഇറങ്ങിയ പാട് ഇവര് അത്രയും തളർന്നു കിടക്കുന്ന, എന്നെ അത്രയും സ്നേഹിച്ച എന്റെ ഹസ്ബൻഡ് ആണെങ്കിൽ അത്രയും തളർന്നു കിടക്കുന്ന സമയം കൊണ്ട് ആൾ ഇത്ര സന്തോഷത്തിൽ വേറൊരു കല്യാണത്തിന് പോവോ? എന്റെ ഉപ്പാക്കും ഉമ്മാക്കും വിഷമാവോ എന്ന് വിചാരിച്ചിട്ട് അവരോട് പോലും ഞാൻ പറഞ്ഞിട്ടില്ല. എന്റെ കാലൊരു തവണ ഫ്രാക്ചർ ആയിട്ടുണ്ട് ഹസ്ബൻഡ്. ഞാൻ കാറിൽ കയറാൻ നേരത്ത് വണ്ടി എടുത്തിട്ട് ഞാൻ വീട്ടിൽ പറഞ്ഞത് എന്റെ കാല് ഞാൻ ബാത്റൂമിൽ വീണു എന്നാണ്. എന്നെ അടിച്ചിട്ട് എന്റെ കൈ പൊളിഞ്ഞിട്ടുണ്ട്, ഞാൻ വീണു എന്നാ പറഞ്ഞത്. ഞാൻ ആരും വേദനിപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല. അതുണ്ടായിരുന്നു. ഞാൻ എന്നെ പൂട്ടിയിട്ടത് അറിഞ്ഞ് ഞാൻ എന്റെ വീട്ടുകാരെന്റെ വീട്ടിൽ വന്നു, ഇവര് ഫാമിലീസ് എല്ലാരും വന്നു. ഞാൻ എന്നെ പൂട്ടിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് ഇയാളെ വേണ്ട, എനിക്ക് മടുത്തു, ഞാൻ ഇനി എനിക്ക് ജീവിതം മുന്നോട്ട് കൂടാൻ പറ്റില്ല. എന്റെ വീട്ടുകാർ വന്നു എന്നെ കൂട്ടാൻ. ഞാൻ പറഞ്ഞു ഞാൻ വീട്ടിലോട്ട് വരുന്നില്ല, എനിക്കറിയാം. ഞാൻ അത്രയും ഡിപ്രസ്ഡ് ഒരു 4 ചുവരുകൾക്കുള്ളിൽ ഒരു മാസം 1.5 മാസം ഞാൻ ഉണ്ടായതാ. ഞാൻ കൗൺസിലിംഗിൽ, സൈക്കാട്രി കൗൺസിലിംഗിൽ ഉണ്ടായതാ. ഇതൊക്കെ ഫേസ് ചെയ്ത് കഴിഞ്ഞിട്ട് വീണ്ടും ഇവര് ഫാമിലി സംസാരിച്ച് ഞാൻ അങ്ങോട്ട് പോയതാ. ഞാൻ അപ്പഴേ എന്റെ വീട്ടിൽ പറയും, നിനക്ക് വേണ്ട വേണ്ട വേണ്ട, ഹസ്ബൻഡ് അല്ലേ തച്ചാ കൊള്ളണം മോളെ, അങ്ങനെയാ പറയുന്നത് അവര്. അതുകൊണ്ടാ ഞാനിപ്പൊ എന്റെ വീട്ടിൽ കൂടി പോവാത്തത്. ഞാൻ ഫൈറ്റ് ചെയ്യും, ഞാൻ ഏതറ്റം വരെയും പോകും എന്റെ മോനിക്ക് വേണ്ടിട്ട്. അല്ലാതെ അവരുടെ പണത്തിനല്ല, ജീർണിച്ച പണത്തിനല്ല ഞാൻ പോകുന്നത്. എനക്കതിന്റെ ആവശ്യമില്ല. ഏതോ ഒരുത്തൻ ഞാൻ ഓട്ടോ, കാർ, ഐഫോൺ ഞാൻ കൊടുത്തിട്ടില്ല. എന്റെ പേരിൽ അവരെനിക്ക് വീട് വെച്ച് തന്നിട്ടില്ല. എന്റെ ഉപ്പാക്കും ഉമ്മാക്കും അവർ വീട് വെച്ച് തന്നിട്ടില്ല. എന്റെ കടബാധ്യത തീർത്തു എന്ന് പറയുന്നു. എന്നെ കല്യാണം കഴിക്കുമ്പോ എന്റെ ഉപ്പ അമ്മയും 10 ലക്ഷം കടമെടുത്തു. അത് ഹസ്ബൻഡ് 10 ലക്ഷം കൊടുത്തു. പക്ഷെ ഹസ്ബൻഡ് കൊടുത്തത് ഞങ്ങളുടെ സ്ഥലത്തിന് കണ്ണു വെച്ചിട്ടാ. ഞങ്ങളുടെ സ്ഥലം ആളുടെ പേരിൽ എഴുതി കൊടുത്തു. 13.5 സെന്റ് സെന്റിന് 3 ലക്ഷം രൂപ വരുന്ന സ്ഥലം അവർക്ക് എഴുതി കൊടുത്തു. അല്ലാതെ അവരുടെ ഔദാര്യത്തിലല്ല ഞങ്ങൾ വീട് വെച്ചത്. ഞങ്ങളൊന്നും ഇല്ലാതെയൊന്നല്ല, അവരൊക്കെ ഇപ്പം പണം കണ്ടതിന്റെ അഹങ്കാരമാണ്.
ഞാൻ ക്വാർട്ടേഴ്സിലായിരുന്നു എന്റെ കല്യാണം. ഞാൻ ആ സമയത്ത് എന്റെ ഓട്ടോ ഡ്രൈവറാണ്. ഞാൻ അതിന്റെ പേരിൽ എത്ര സഹിച്ചിട്ടുണ്ടെന്നറിയോ? ഒന്നുമില്ലാത്തടത്തുനിന്ന് വന്നെയാണെന്ന് പറഞ്ഞിട്ട് എത്ര സഹിച്ചിട്ടുണ്ടെന്നറിയോ ഞാൻ? ഇതൊക്കെ എന്റെ വീട്ടിൽ പറയുമ്പോ അവര് വേദനിക്കുമല്ലോ വിചാരിച്ച് ഞാൻ മിണ്ടാതിരുന്നത്. എന്റെ വീട്ടിലൊരു ഡെലിവറി ആമസോൺ മീഷോ ഡെലിവറി വരാൻ പറ്റില്ല. വന്നാ ചോദിക്കാതെ ആരാ വന്നത്, സംശയമാണ്. വീട്ടിൽ AC complaint ആയിട്ട് കംപ്ലൈന്റ് നികത്താൻ ഒരാൾക്ക് വരാൻ പറ്റില്ല, സംശയമാണ്. ആരാ, എന്താ, നീ വിളിച്ചു കയറ്റി, നീ ഉള്ളിൽ കയറ്റി. ഇവരൊക്കെ പ്ലാൻ ചെയ്ത് ഇറക്കിയത് തന്നെ. സാർ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, ഈ പെണ്ണ് പുറത്തു പോകുമ്പോ എപ്പോഴായാലും ഇവള് പോകുന്നു തോന്നി, അതുകൊണ്ട് ഇവരുടെ ചുറ്റിപ്പറ്റി എപ്പോഴും ആളാണെന്ന്. ചുറ്റിപ്പറ്റി ആളല്ല, അന്ന് അവിടെ വീട്ടുകാർ മുഴുവനുണ്ട്. അവരുടെ മുമ്പിൽ വെച്ചാ ഞാൻ ഇറങ്ങിയത്. എനിക്ക് ആരുടെ കൂടെയും വരണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോയി. ഞാൻ നേരെ പോയത് വക്കീലിന്റെ അടുത്താണ്. എനിക്ക് എന്റെ മോനെ വേണമെന്ന് പറഞ്ഞ ഞാൻ ഇറങ്ങിയത്. എന്നെ റൂമിൽ നിന്ന് പൂട്ടിയിട്ട് തുറന്നിട്ട് ഞാൻ എന്റെ മോനെ കണ്ടി. എന്റെ മോൻ എന്റെ കൂടെ വരാൻ കരഞ്ഞപ്പോ അവര് വിട്ടില്ല. ഞാൻ എന്റെ വീട്ടുകാരുടെ, എന്റെ വീട്ടുകാരുണ്ടായി അവിടെ. എന്നെ വാ മോളെ പോവാന്ന് പറഞ്ഞിട്ട് ഞാൻ നിങ്ങളുടെ കൂടെ വരുന്നില്ല, എന്നെ വീട്ടിൽ കൊണ്ടുപോയാലും എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് എന്നെ വീട്ടിൽ പോണ്ട. ഞാൻ അത്രയും വിളിച്ച് പറഞ്ഞിട്ട് എനിക്ക് മടുത്തു, എനിക്ക് വേണ്ട, നീ നിക്ക്, സഹിക്ക് സഹിക്ക്, നിനക്ക് വീടില്ലേ, സ്വന്തമായി ഒരു വീട് കെട്ടിയില്ലേ ജപ്പാനില്ലേ, എനിക്ക് അതൊന്നും വേണ്ട, എനിക്ക് പണവും പത്രാസും വേണ്ട, ലക്ഷറി അല്ല ലൈഫ്, കുറച്ച് സമാധാനവും സന്തോഷവും ലൈഫ്. നിങ്ങൾ ഈ പറയുന്ന ശ്രീ ഞാനും അവനും ഒരുമിച്ചുള്ള വീഡിയോ ഉണ്ടോ അല്ലെങ്കിൽ ഫോട്ടോ ഉണ്ടോ? ഞങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാ പറയുന്നത്? അവനെ കൊന്നോന്ന് പോലും അറിയില്ല, അവനിപ്പോ എവിടെയാന്ന് പോലും അറിയില്ല. സ്റ്റേഷനിൽ അവന്റെ കാണാനില്ല എന്ന് പറഞ്ഞു, അവന്റെ വീട്ടുകാർ പോയി എന്നറിഞ്ഞു. അവൻ ഇവരെല്ലാം കൂടി കൊന്നോന്നറിയില്ല. ഇവരെല്ലാം നിങ്ങൾ ഇസ്ലാംകാരെ എല്ലാരും കൂടെ കൊന്നോന്നറിയില്ല. എന്തിന്റെ പേരിലാണ് നിങ്ങളൊക്കെ ഈ വർഗീയത പറഞ്ഞുണ്ടാക്കുന്നത്? മനുഷ്യരാണ് എല്ലാരും. ഞാൻ ആരുടെയും കൂടെ പോയതല്ല, മനുഷ്യരാണ് എല്ലാരും. ആദ്യം മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കാൻ പഠിക്കേ. ഞാൻ ഇത്ര ദിവസം മിണ്ടാതിരുന്നത് എന്റെ മോനെ ഓർത്തിട്ട് മാത്രമാണ്. എന്റെ മോൻ അവരുടെ കയ്യിലായതുകൊണ്ടാണ് ഞാൻ മിണ്ടാതിരുന്നത്. അല്ലാതെ കണ്ട തെറ്റകൾ പറയുന്ന പോലെ ഞാൻ എന്റെ മോനെ ഇട്ടിട്ട് പോന്നതല്ല. എനിക്ക് എന്റെ മോൻ മാത്രമേ ഉള്ളൂ. 3.5 വയസ്സ് വരെ ഞാൻ മാത്രമേ ഉള്ളൂ അവന്. ഞാൻ ജപ്പാനാ ഡെലിവറി ചെയ്ത്. അവനിക്ക് 1 വയസ്സാകുമ്പോ നാട്ടിൽ വരുന്നത് ഒറ്റയ്ക്കാ ഞാൻ എന്റെ മോനെ നോക്കിയത്. പറയുന്നുണ്ടായി അവരുടെ കുടുംബത്തിന്റെ ഇസ്സത്ത് പോയി എന്നൊക്കെ. അവനൊക്കെ കഞ്ചാവ് വലിച്ച് നടക്കുന്ന വെറും ചെറ്റ അവൻ. ഞാൻ ഏത് അറ്റം വരെ ഞാൻ ഇതിനു വേണ്ടി പോകും. ഓൻ ഭാര്യയും മക്കളെയും കൊണ്ടിട്ടിട്ട് വേറെ ഏതോ ഒരുത്തിയും വിളിച്ചോണ്ടൊന്ന് വീട്ടിൽ വന്നു. ഉമ്മാടെ അടുത്തിരുന്ന് ഫോട്ടോ എടുത്തു. ഉമ്മ സ്വീകരിച്ചിട്ട് സ്വന്തം ഭാര്യയും 3 പൈതങ്ങളെയാണ് വീട്ടിൽ കൊണ്ടിട്ട് തിരിഞ്ഞു പോലും നോക്കാണ്ട് 5 ലക്ഷം രൂപ ഇവൻ അവരോട് തന്നാ ഇവളെ തിരിച്ചെടുക്കാന്ന്.
സ്വന്തം ഭാര്യനെ ഫ്രണ്ട്സിന്റെ ഒക്കെ കൂടെ നിന്നെയൊക്കെ കൂട്ടിക്കൊടുക്കാൻ കൊടുക്കുന്നു പറഞ്ഞപ്പോ അവള് പാവം ഇറങ്ങിപ്പോയത് വീട്ടിൽ നിന്ന്. ഇവർക്കൊന്നും പോരെ, ഇവർക്ക് എനിക്കറിയില്ല എന്ത് പറയണ്ടേ. ഈ ഏട്ടൻ അതിലും വലിയ ചെറ്റിയാണ്. ഏട്ടന്റെ ഭാര്യയൊക്കെ ക്ഷമിച്ച് നിക്കണതാ കൂടെ. ഇതിനൊക്കെ ഫോണിലുണ്ട്, പക്ഷെ അത് അവരൊക്കെ നശിപ്പിച്ചു കാണും. എന്റെ ഫോൺ അടക്കം, എന്റെ പാസ്പോർട്ട്, എന്റെ ആധാർ കാർഡ്, എന്റെ പാൻ കാർഡ്, എന്റെ ID proofs, എന്റെ ലൈസൻസ് ഒക്കെ അവരെന്നോട് വാങ്ങിച്ചിട്ട് എന്നെ ഇറക്കിയത്. എന്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റ്, എന്റെ +2 സർട്ടിഫിക്കറ്റ്, എന്റെ 10th certificate. എനിക്കിപ്പോ ഒന്ന് പബ്ലിക് ട്രാൻസ്പോർട്ട് പോലും യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. എനിക്ക് ആധാർ കാർഡ് ഇല്ല എന്റെ കയ്യിൽ, എനിക്ക് അതിന്റെ നമ്പർ അറിഞ്ഞൂടാ, എനിക്ക് ട്രെയിൻ പോലെ യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. അത്ര ഇസ്സത്തുള്ള ഫാമിലി നിങ്ങൾ പറയുന്നു, ദീനിപരമായി ഭയങ്കര ഇസ്സത്തുള്ള ഫാമിലി എന്ന്. സ്വന്തം ഭാര്യ മക്കളെ ആടിയിട്ടിട്ട് മറ്റൊരുത്തിയുടെ കൂടെ പോയിട്ട് ഇറങ്ങുന്നതാണോ ഇസ്സത്ത്? അതാണോ ദീന്? അവർക്ക് എന്ത് ചെറ്റത്തരം കാണിക്കാം. ഉള്ളിലെല്ലാം അറിയുന്ന എന്നെയാ ദ്രോഹിച്ചു വിട്ടേന്ന് ആലോചിക്കണം. അനിയനെ കുറിച്ച് ഒരു ഹോസ്റ്റൽ പോലീസ് സ്റ്റേഷനിൽ പോയാൽ തന്നെ അറിയാം എത്ര കേസ് ആ പന്നിയുടെ പേരിലുണ്ട് എന്ന്. അവൻ ഏതൊക്കെ അറ്റത്ത് അവൻ ഏതെല്ലാം ചെയ്യുന്നേന്ന് അറിയാം. ഏട്ടന്റെ ഞാൻ എവിടെ വന്നും പറയാം, എനിക്കിനി ഒന്നും പേടിക്കാനില്ല. കൂടിപ്പോയ മരണം, അതിനെനക്ക് പേടിയില്ല ഇപ്പൊ. കൂടിപ്പോയ ഇതെല്ലാം പറഞ്ഞതിനായിട്ട് നിങ്ങൾ എന്നെ കൊല്ലുമായിരിക്കും, അതിലെനിക്ക് പേടിയില്ല. ഞാൻ ഒറ്റക്കാണ്, എനിക്ക് മുമ്പോ പിൻപോ നോക്കാനില്ല. അവരിപ്പോ ദുബായിക്ക് പോവാൻ നിൽക്കുവാണ്. ഇവരൊന്നും ചെയ്തിട്ടില്ല എന്നെങ്കിൽ എവിടത്തേക്കാ പേടിച്ച് ഓടിപ്പോവാൻ നിൽക്കുന്നത്? എന്തിനാ അവർ പേടിക്കുന്നത്? ഞാൻ ഒളിച്ചോടി പോയതാണ്, അവരുടെ 1.25 കോടിയോളം എടുത്തിട്ട് പോയതാണ്. എന്തിനാ അവർ പേടിക്കുന്നത്? ന്യായം അവരുടെ ഭാഗത്താണെങ്കിൽ അവർക്ക് തന്നെ അത് കിട്ടും, അവർക്ക് അതിനുള്ള പ്രൂഫ് ഉണ്ടെങ്കിൽ കിട്ടും. ഞാൻ ഇറങ്ങിപ്പോന്ന ഒരു വീഡിയോ അത് ഒളിച്ചോട്ടെന്ന് പറയില്ലേ സർ? അതിനുശേഷം അവൻ അവിടെ പുറത്തുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. സർ ആ വീഡിയോ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്താൽ മനസ്സിലാവും. കാറിൽ ഒരുത്തൻ ഓൾറെഡി പുറത്തുണ്ട്, അവൻ എനിക്കറിയില്ല. ഞാൻ അവൻ ആദ്യമായിട്ടാണ് കാണുന്നത്, അതുകൊണ്ട് എനിക്ക് മനസ്സിലായില്ല ഇത് എന്റെ ഫ്രണ്ട് തന്നെയാണോന്ന്. രണ്ടാമത് അവൻ ഇറങ്ങിയപ്പോഴാണ് ഞാൻ അവനെ കണ്ടപ്പോഴാണ് ഞാൻ കാറിലോട്ട് പോന്നത്. ഞാൻ ഒരു 5 മിനിറ്റോളം ആ കാർ അവിടെ ഞാനും പുറത്തുണ്ടായി. എനിക്ക് അതിൽ അവനാന്ന് അറിയില്ല. ഞാൻ പ്രീ പ്ലാൻഡായി ഇറങ്ങിയതാണെങ്കിൽ എനിക്ക് നേരെ പോയി കാറിൽ കയറാനേ ഉള്ളൂ. ഞാൻ വല്ല ഓട്ടോ കിട്ടുമോ നോക്കിയിരുന്നതാ. ഇവനാന്ന് അതിൽ കണ്ടതുകൊണ്ടാണ് ഞാൻ കാറിൽ കയറിയത്. ഞാൻ അവിടുന്ന് നേരെ ഇവൻ കൂടെ മറ്റേതിനു വേണ്ടി എന്റെ കടിപ്പ് മാറ്റാൻ പോയതല്ല. അങ്ങനെയാ എല്ലാരും പറഞ്ഞു, സാർ അടക്കം അങ്ങനെയാ പറഞ്ഞത്. എനക്ക് ഒന്നിന്റെ കടിപ്പുമല്ല, എനിക്ക് ഐറ്റം മടുത്തിട്ടിറങ്ങിയതാ, ആ ചെട്ടുകളെ മടുത്തിട്ടിറങ്ങിയതാ. ഉമ്മ അടക്കം പിറ്റേന്ന് സ്റ്റേഷനിൽ വിളിക്കുമ്പോ എന്താ പറഞ്ഞെന്നറിയോ? ഉമ്മ പറയാ അവള് ഞാൻ ഒറ്റക്ക് ഉണ്ടാവുമ്പോ എന്റെ അടുത്ത് മോനെ ആക്കിയിട്ട് പോയിന്ന്. എന്തിന്റെ അടിസ്ഥാനത്തിലാ പറയുന്നു ഉമ്മ ഒറ്റയ്ക്ക് ഉണ്ടാവുമെന്ന്? എല്ലാരും ഉണ്ടാവുമ്പോ എന്റെ മോനെ ഞാൻ അടി ഇട്ടിട്ട് പോയതല്ല, എന്നെ അവരെനിക്ക് തന്നിട്ടില്ല.
എന്റെ മോൻ അവരുടെ കൂടെ ഉണ്ടായതുകൊണ്ട് ഞാൻ ഇതുവരെ മിണ്ടാതിരുന്നത്. ഇന്നിപ്പോ അവര് ദുബായിക്ക് എസ്കേപ്പ് ആവാണ്. എനിക്കറിയില്ല എന്ത് ചെയ്യേണ്ടത്.
അത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
എന്റെ ഒരു ഫ്രണ്ട് വിളിച്ചു പറഞ്ഞു എന്റെ മോന്റെ ഫോട്ടോ എനിക്ക് അയച്ചെന്ന് അവര് ദുബായ് എയർപോർട്ട്, അവിടെ കോഴിക്കോട് എയർപോർട്ടിലുള്ളത്.
അത് ശരി.
പണത്തിന്റെ അഹംഭാവം കാണിക്കുക ചെറ്റകള്. വേണമെങ്കിൽ സാർ വിളിച്ച് പറഞ്ഞു, ഇത് സാറ് റെക്കോർഡ് ആക്കിയിട്ടുണ്ടെങ്കിൽ കേൾപ്പിച്ചോ, അവൾ ഇതൊക്കെ അറിയട്ടെ, ഞാൻ എനിക്കിതൊക്കെ അറിയാം, ഇതൊക്കെ നാളെ ലോകം അറിയുന്ന അറിയട്ടെ.
അത് ഞാൻ
അല്ല സാറിന് എന്റെ പെർമിഷൻ ഞാൻ തരാണ്. സാറിന് വേണമെങ്കിൽ ഇത് വീഡിയോ ആക്കി റെക്കോർഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ സാറിന് ഇത് വീഡിയോ ആക്കിയിട്ടിടാം, എനിക്ക് പ്രശ്നമില്ല. എനിക്കൊന്നും പേടിക്കാനില്ല, എന്നെ ആരും എന്ത് ചെയ്യുമെന്നും എനിക്ക് പേടിക്കാനില്ല. കൂടിപ്പോയാൽ നമുക്ക് എന്താ സാർ മരണം, അതിന് എനിക്കിപ്പോ പേടിയില്ല. ഞാൻ സമയത്തിയാ ഞാൻ റെഡിയാണ് എന്ത് റേറ്റ് വാങ്ങാൻ വേണ്ടിട്ട്. സാറിന് ഇത് വീഡിയോ ആക്കി ചെയ്യാം വിത്ത് my permission.
അത് പിന്നെ
ഏട്ടനെ അനിയനൊക്കെ അറിയട്ടല്ലോ, എനിക്കൊന്നും വരാനില്ല സാർ. എന്ത് അവരെന്നെ കൊല്ലും, എനിക്കതൊട്ടും പ്രശ്നമില്ല. ശ്രീഹരി അവർ കൊന്നോന്ന് പോലും എനിക്കറിയില്ല. സ്റ്റേഷനിൽ ഇങ്ങനെ പറയുന്ന കേട്ടിട്ട് ഞാൻ അവനെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു, അവന്റെ ഫോൺ ഓഫാണ്. അവൻ കൊന്നോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് എനിക്കറിയില്ല. ഏട്ടൻ ഷഗുഫ്ത ബാനു എന്ന് പറയുന്ന ഒരു ഉപ്പളക്കാരിയായിട്ട് രഹസ്യബന്ധത്തിലാണ്. കുടുംബക്കാർക്ക് എല്ലാവർക്കും അറിയാം ഇത്, ഒരാളും ശബ്ദിക്കില്ല. കാരണം ഇവരുടെ കയ്യിൽ പണമുണ്ട്, ഒരാളും ശബ്ദിക്കില്ല. അവരൊക്കെ ഇറങ്ങിപ്പോവാത്തത് അവരൊന്നും സംസാരിക്കുന്ന പെണ്ണുങ്ങളെ കണ്ടിട്ടില്ല, തിരിച്ച് സംസാരിക്കുന്ന പെണ്ണുങ്ങളെ കണ്ടിട്ടില്ല. അതിന്റെയാണ്. അവർക്കൊക്കെ പണം ഉണ്ടെങ്കിൽ അവരുടെ കൂടെ ഏത് മറ്റേ ചെറ്റകൾ നിൽക്കുന്നുള്ള ധൈര്യത്തിലായിട്ട് നിങ്ങൾ കളിക്കുന്നത്. പണമൊക്കെ അവർ സംസാരിക്കുന്ന പെണ്ണുങ്ങളെ കണ്ടിട്ടില്ല, ഇനി കാണാൻ പോന്നതേ ഉള്ളൂ. എനിക്ക് അവരെ കാണാൻ പറ്റിയിട്ടില്ല. എന്തിനാ അവർ പേടിച്ചു നിൽക്കുന്നത്? അവരുടെ ഭാഗത്തെ ശരിയെങ്കിൽ എന്തിനാ പേടിച്ചു നിൽക്കുന്നത്? എവിടത്തേക്കാ മാറി നിൽക്കുന്നത്? ആരെയാ പേടിക്കുന്നത്? എന്നെയോ? എന്നെ പേടിച്ചിട്ടാണോ മാറുന്നത്?
Okay okay.
നിയമം സാറ് പറഞ്ഞു കോടതിയൊക്കെ അങ്ങനെ ഇങ്ങനെയെന്നു. എന്താന്നറിയാണ്ട് ആരും സംസാരിക്കില്ല സർ. കോടതിയിൽ ഞാൻ അങ്ങനെയല്ല, ഞാൻ അതല്ല. ഇത്രയും ദിവസം നിങ്ങളൊക്കെ പറഞ്ഞ അതല്ല ഞാൻ. എനിക്ക് ഒന്നിന്റെയും കട്ടിപ്പില്ല, അതല്ല ഞാൻ. നിങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഞാൻ അവള് നിങ്ങൾ പറഞ്ഞ പോലെ അവളും പറഞ്ഞു, ഞാൻ ഇട്ടു, that's all, കഴിഞ്ഞില്ലേ? നിങ്ങൾ എന്നോട് പറഞ്ഞു ഇങ്ങനെയൊക്കെ പറഞ്ഞു, നിങ്ങൾ എന്നാ 1.25 കോടി കൊണ്ടുപോയതിന്റെ തെളിവ് കാണിച്ച, അവള് കാറ് വാങ്ങിച്ചു കൊടുത്തതിന്റെ തെളിവ് കാണിച്ച, എവിടെയാ അതൊക്കെ? അവള് സ്വർണം 200 പവൻ കൊണ്ടുപോയതിന്റെ, എന്റെ സ്വർണം പോലെ അവരുടെ കയ്യിലല്ല, എന്റെ ഉപ്പ കഷ്ടപ്പെട്ട് എനിക്ക് തന്ന സ്വർണം പോലെ അവരുടെ കയ്യിലുള്ളത്.